എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga കേന്ദ്രത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശപ്പിനെയും ദാഹത്തെയും നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് പ്ലാവിനി pranayama. ഇത് പരിശീലിക്കുന്നത് എങ്ങനെയെന്നാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇത് ചെയ്യുന്നതിനായിട്ട് സുഖമായി നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്ന ഒരവസ്ഥ തിരഞ്ഞെടുക്കുകയും ഇരു കൈപ്പത്തികളും അതത് വശത്തെ കാൽമുട്ടുകളിൽ കമഴ്ത്തി വെക്കുകയും ചെയ്യുക. ഇനി വായ അല്പം തുറന്ന് നമ്മൾ സാധാരണ വെള്ളം കുടിക്കുന്ന രീതിയിൽ ശ്വാസത്തെ പതിയെ ഉള്ളിലേക്ക് വലിച്ചെടുക്കേണ്ടതാണ്. അല്പസമയത്തിന് ശേഷം വായിൽ കൂടി തന്നെ ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യുക. ശ്വാസം മുഴുവനായി പുറത്തു പോയി കഴിയുമ്പോൾ വീണ്ടും വെള്ളം കുടിക്കുന്ന അതേ രീതിയിൽ ശ്വാസത്തെ വായിലൂടെ വലിച്ചെടുക്കുകയും വായിലൂടെ തന്നെ ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. ഇതേ രീതിയിൽ 10ഓ 12ഓ തവണ പരിശീലിക്കുക. ഈ രീതിയിൽ പ്ലാവിനി pranayama പരിശീലിക്കുന്നത് മൂലം വിശപ്പിനെയും ദാഹത്തെയും നിയന്ത്രിച്ചു നിർത്തുന്നതിന് സാധിക്കുന്നു. ഇത് മാത്രവുമല്ല, കുടൽ സംബന്ധമായ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിന് ഇത് ചെയ്യുന്നത് മൂലം സാധിക്കുന്നു. അതോടൊപ്പം തന്നെ അപസ്മാരം മാറിക്കിട്ടുന്നതിനും ഇത് ചെയ്യുന്നതിലൂടെ സാധിക്കുന്നു. ഇതേ രീതിയിൽ 10ഓ 12ഓ തവണ പരിശീലിക്കുക. അതിനുശേഷം മൂക്കിൻ്റെ ഇരുദ്വാരത്തിലൂടെയും ശ്വാസത്തെ ഉള്ളിലേക്ക് എടുക്കുകയും മൂക്കിൽ കൂടി തന്നെ ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യുക. പ്ലാവിനി pranayama പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു പ്രാണായാമവുമായി നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.